ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി വിഭാഗക്കാർക്ക് മുച്ചക്ര വാഹന വിതരണം ചെയ്തു. മുച്ചക്ര വാഹന വിതരണം ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിൽ 2024-25 വാർഷിക പദ്ധതിയിൽപ്പെടുത്തി 7 ലക്ഷം രൂപ അനുവദിച്ച ആറ് മുച്ചക്ര വാഹനങ്ങളാണ് വിതരണം ചെയ്തത്. ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എബി തോമസ് അധ്യക്ഷത വഹിച്ച യോഗം ബ്ലോക്ക് പ്രസിഡന്റ് ആൻസി തോമസ് ഉദ്ഘാടനം ചെയ്തു.
സന്തോഷത്തോടു കൂടിയാണ് ഈ പദ്ധതിയുടെ ഉദ്ഘാടനം ഇന്ന് ഇവിടെ നടത്തപ്പെടുന്നത്. 2024-25 വർഷം നമ്മൾ വാർഷിക പദ്ധതിയിൽപ്പെടുത്തി മുച്ചക്ര വാഹന വിതരണത്തിനായിട്ട് 7 ലക്ഷം രൂപയാണ് നമ്മൾ പദ്ധതി വകയിരുത്തിയത്. അതിന് ആറ് മുച്ചക്ര വാഹനം ആറെണ്ണം നമ്മൾ വാങ്ങി. 6,80,000-ത്തോളം 81,000-ത്തോളം രൂപ മുടക്കി ആറ് മുച്ചക്ര വാഹനമാണ് ഇവിടെ വാങ്ങിച്ചിരിക്കുന്നത്. വരും വർഷത്തേക്ക് നമ്മൾ 13 ലക്ഷം രൂപ മുച്ചക്ര വാഹന വിതരണത്തിനായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അഭിമാനകരമായിട്ടുള്ള പദ്ധതികളാണ് ഏറ്റെടുത്ത് നടപ്പിലാക്കി വരുന്നത്. നമുക്കറിയാം, ഇതിനു മുൻപ് നമ്മൾ ഇലക്ട്രിക് വീൽ ചെയർ, ഈ മുച്ചക്ര വാഹനം ഉപയോഗിക്കാൻ, അതുപോലും ഉപയോഗിക്കാൻ പറ്റാത്ത ആളുകൾക്ക് ഏകദേശം 1.25 ലക്ഷം രൂപയോളം വരുന്ന ഇലക്ട്രിക് വീൽ ചെയർ നമ്മൾ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ട് നൽകിയിരുന്നു.
CDPO Shijimol K S പദ്ധതി വിശദീകരണം നടത്തി. ആശംസ അറിയിച്ച് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉഷ മോഹനൻ, ബ്ലോക്ക് മെമ്പർമാരായ റിൻഡ മോൾ വർഗീസ്, ബിനോയ് വർക്കി, ആലിസ് വർഗീസ്, ഡോളി സുനിൽ, ജെസ്സി തോമസ്, ഡിറ്റച്ച് ജോസഫ്, സാന്ദ്രമോൾ ജിന്നി, സെക്രട്ടറി ഷൈജാമോൾ പി കോയ, ജോഷി കെ ജി എന്നിവർ സംസാരിച്ചു.